അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്ന് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ ഈ സ്ഥലം കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ എവിടെ വെച്ചാൽ മണ്ണൂരാണ്. മണ്ണൂർ എവിടെ കിടക്കണമെന്ന് ചോദിച്ചാൽ പത്തിരിപ്പാലി കോങ്ങാണ്ടി ഇടയിൽ. ഇതാണ് നമ്മുടെ സെൻറ്റർ കേട്ടോ. മണ്ണൂർ സെൻറ്ററാണ്. ആ ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങൾ കാണുന്നത്, അതിൻ്റെ മസ്ജിദ് കാര്യങ്ങളൊക്കെ കാണുന്നത്, അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ കാണണോ? മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം, മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിൻ്റെ മുന്നിലൊക്കെ ബിൽഡിംഗ് ആണ്. അതായത് നമുക്ക് ഇതിൻ്റെ മുന്നിൽ നമുക്ക് അർബൻ ബാങ്ക് കാണാം, അതുപോലെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉള്ള ഏരിയ. ഈ ബിൽഡിംഗ് ഇത് ബിൽഡിംഗ് സൈറ്റാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ക്വാർട്ടേഴ്സ് കെട്ടാം, ഫ്ലാറ്റ് കെട്ടാം, എന്ത് വേണോ കെട്ടാം, ബിൽഡിങ്, കട റൂമുകൾ എന്ത് വേണമെങ്കിൽ കെട്ടാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമുക്ക് എ ടു സെഡ് വരെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, മണ്ണൂർ സെൻ്ററാണത്. കാരണം ഹബീബികളെ, ഇവിടെ ഈ സെൻറ്ററിലാണ് നമുക്ക് സൈറ്റ് കൊടുക്കാറുള്ളത്. മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം, ഒരു പത്തിരുപത്തിനാല് മീറ്റർ ഫ്രണ്ടേജ് നമുക്ക് കാണുന്നുണ്ട്. ഏകദേശം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, നല്ല ഫ്രണ്ടേജ് ഉണ്ട്, നല്ലൊരു മാള് കെട്ടാം കേട്ടോ. രണ്ട് സൈഡ് ബിൽഡിങ് കെട്ടി സെൻറ്ററിൽ വഴി വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് മോഡലിലും കെട്ടാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇരുപത്തിനാല് മീറ്ററാണ് ഫ്രണ്ടേജ് ഉണ്ടാകുക ഏകദേശം. ഇരുപത്തിനാലിന് മുകളിലെല്ലാം കമ്മിയൊന്നും വരില്ല. അതുപോലെ തന്നെ അവിടെ നമുക്ക് മതിലുണ്ട്, ഇവിടെ അതിരുകൾ കാര്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെന്റിനാണ് നിങ്ങൾക്ക് വില കൽപ്പിക്കുക. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. ഈ ഓണറുടെ നമ്പർ വെക്കുമ്പോൾ എന്താ ഒരു ഗുണം എന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഈ ഓണർ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് സംസാരിക്കാം. നമുക്ക് ഒരൊറ്റ ശതമാനം കമ്മീഷനുള്ളൂ, അത് നിങ്ങൾ തരേണ്ടി വരും. മണ്ണൂരിലാണ്. ഏഹ് ചെഞ്ഞ് പലരും ഹേയ് ഞങ്ങൾ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു പറഞ്ഞിട്ടൊന്നും ഓണറത്തേക്ക് പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ചിലത് ഇനി ഓണർ നമ്പർ വെക്കലില്ല, പിന്നെ അത് നമുക്ക് അത്രയും വിശ്വാസമുള്ളതുകൊണ്ട് നമ്മൾ ഓണർ നമ്പർ വെക്കുകയാണ്, ഒരു ഹബീബിൻ്റെയാണ്. അപ്പോൾ നമുക്കെന്താ അറിയോ, ഇത് നിങ്ങൾക്ക് ഈ കാണുന്ന സ്ഥലം ഇതല്ലേ, ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ ടവർ ഉണ്ട് കേട്ടോ, ടവർ. ഈ ടവറിന് പന്ത്രണ്ടോ പതിമൂന്നോ എന്തോ വാടക കിട്ടുന്നുണ്ട് പറഞ്ഞു. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അതിൻ്റെ അഗ്രിമെൻ്റ് കാലാവധി, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ. ഈ രണ്ടായിരത്തി ഇരുപത്തിയേഴ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതുക്കി കൊടുക്കാം, അതല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാലാവധിയാണ് പറയുന്നത്. അപ്പോൾ ആ ടവർ നിൽക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ ഇതിൽ പെട്ടതാണ്. ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് റുപ്യ വാടക കിട്ടുന്നുണ്ട്. അപ്പുറത്തൊക്കെ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും മറ്റുള്ളതാണ്. അപ്പോൾ നല്ലൊരു ബിൽഡിങ്, സൂപ്പർ ബിൽഡിങ്, എങ്ങനെ വേണമെങ്കിൽ കെട്ട് കെട്ടാം, ഫ്ലാറ്റ് വേണമെങ്കിൽ ഫ്ലാറ്റ് കെട്ടാം കേട്ടോ. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ കണ്ടില്ലേ, ഫുള്ളായിട്ട് കണ്ടില്ലേ? കൂടുതലൊന്നും ഇതിൽ പറയാനില്ല, കാണിച്ചു തരാനില്ല, ഇങ്ങനെയുള്ള സ്ഥലമുണ്ട് കേട്ടോ. നല്ല ഇത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണൂരിലാണ്, മണ്ണൂർ ടൗണിലാണ്. പത്തിരിപ്പാലിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ, കോങ്ങാട്ടിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ, മെയിൻ സെൻറ്റർ. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഹബീബിങ്ങളെ, ഇതിന് ഏഴ് ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്.
എന്നോട് എട്ട് ലക്ഷമാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ ഏഴ് ലക്ഷം ഒരു സെന്റിന്. അതുപോലെ തന്നെ കണ്ടില്ലേ ബിൽഡിങ്ങുകൾ മുമ്പിൽ, ഇതുപോലെ തന്നെ ഇതിന് തന്നെ നേരെ മുമ്പിൽ നമുക്ക് അർബൻ ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ബിൽഡിങ്ങുകളുണ്ട്, തൊട്ട് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്. കാരണം ഫ്ലാറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ആളുകൾക്ക് താമസിക്കുമ്പോൾ അതുപോലെ അമ്പലമുണ്ട്, തൊട്ടടുത്തിന് അമ്പലമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. കാരണം ഫ്ലാറ്റാണ് കെട്ടുന്നതെങ്കിൽ ഒരുപാട് ആളുകൾക്ക് താമസിക്കേണ്ടി വരും. കാരണം ടൗണിലായതുകൊണ്ട് ഒരുപാട് ആളുകൾ ടൗണിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതാണ് ഇതാണ് പത്തിരിപ്പാലക്ക് പോണ വഴി. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഈ റൂട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കഷ്ടിയുള്ളൂ പത്തിരിപ്പാല. അതേപോലെ ഇത് കോങ്ങാട്ടേക്കാണ് പോകുന്നത്. അതാണ് മണ്ണൂർ സെൻറ്റർ അല്ലേ. അതുപോലെ തന്നെ അർബൻ ബാങ്ക് ആ കാണുന്നത് അർബൻ ബാങ്ക്. ഈ അർബൻ ബാങ്കിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടി എടുത്ത് വിറ്റിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മണ്ണൂർ, തടുക്കശ്ശേരി, കോങ്ങാട് ഏരിയയിൽ ഒരുപാട് കച്ചവടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. ഒരു സെന്റിന് എട്ട് ലക്ഷം രൂപയാണ് വില പറഞ്ഞത്. പക്ഷെ നമ്മൾ സംസാരിച്ച് ഏഴ് ലക്ഷം ആക്കിയിട്ടുണ്ട്. ഏഴ് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ് പത്തിരിപ്പാലിൽ നിന്ന് വരുന്ന ബസ്. ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കണ്ടോ. അപ്പോൾ പത്ത് ഏതാ ഇവർക്ക് പോകുന്ന നോക്കട്ടെ, പത്തിരിപ്പാല കോങ്ങാട്, പത്തിരിപ്പാല കോങ്ങാട് പാലക്കാട് ഉള്ള ബസ്സാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, നിങ്ങളോട് പറയാനുള്ളത് എന്താ പറയുക, എട്ടൊക്കെ പറഞ്ഞാണ്. ഇപ്പം നമ്മൾ ചാനലിടുമ്പോൾ കുറഞ്ഞിട്ട് വേണം ഇടണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. സെന്റിന് ഏഴ് ലക്ഷം രൂപ. അതിലിനി നെഗോഷ്യബിൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഓണറോട് ചോദിച്ചോ. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ കച്ചവടമല്ലേ. അപ്പോൾ മുപ്പത്തിമൂന്ന് സെൻറ്റാണ്, നല്ല സ്ക്വയർ പീസാണ്, അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. മോഡൽ എങ്ങനെ മോഡൽ വേണമെങ്കിലും ബിൽഡിങ് കയറ്റാം. കാരണം റാ മോഡൽ കെട്ടിയിട്ട് സെൻറ്റർ കൂടെ വഴി വിടാം. കോംപ്ലക്സ് കെട്ടുമ്പോൾ അല്ലെങ്കിൽ ഫ്ലാറ്റ് കെട്ടുമ്പോൾ അടിപൊളി ഒരു ഫ്ലാറ്റ് കെട്ടാം. ആ ടവറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയാണ് നമുക്കതിൽ കൊടുത്തിരിക്കുന്നത്. ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പുതുക്കാം, അപ്പോൾ വാടക കൂടി കിട്ടും, വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, അതേപോലെ തന്നെ ഇത് പൈസക്ക് സമയം കിട്ടും കേട്ടോ. ഒരു സമയം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം കുറച്ച് വലിയ കച്ചവടമല്ലേ, ഒരു നാലഞ്ച് മാസം അഞ്ചാറ് മാസമൊക്കെ നമുക്ക് സമയമൊക്കെ മേടിക്കാം. അപ്പോൾ അയാളുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ വാങ്ങുന്നവർ നമുക്ക് തരേണ്ട ഒരൊറ്റ ശതമാനം കമ്മീഷനാണ് കേട്ടോ. ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരുപാട് ഓഫറുകൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ളവർ ശ്രദ്ധിച്ചോളി. രണ്ട് മൂന്ന് ഒരാഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഓഫർ യൂട്യൂബ് കാണുന്നവർക്ക് നമ്മുടെ വക കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കോളി ഇൻഷാല്ലാ. ആ കാര്യങ്ങളൊക്കെ അപ്പം പറയാം. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസലാമ മായസലാമ.